ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കാട് ഹൈസ്കൂളിലെ 8, 9 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് Woodcut പ്രിന്റിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. ചിത്രകാരനും ദേശീയ സംസ്ഥാന അവാർഡ് ജേതാവുമായ ആർട്ടിസ്റ്റ് പ്രദീപ് കുമാർ ശില്പശാലയിൽ ക്ലാസ് എടുത്തു. 50-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചിത്രകലയിലെ ഒരു സങ്കേതമായ പ്രിന്റിംഗിന്റെ വിവിധ രീതികൾ ശില്പശാലയിൽ പരിചയപ്പെടുത്തി. Lino cut, etching, lithography, screen printing തുടങ്ങിയ പ്രിന്റുകൾ കുട്ടികൾ പരിചയപ്പെട്ടു. വിദ്യാർത്ഥികൾ ചെയ്ത വർക്കുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ജമീല ടീച്ചർ, ഷാജു മാസ്റ്റർ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്കൂളിൽ നിന്നും ഈ വർഷം പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്ക് ക്ലബിന്റെ വക ഉപഹാരം നൽകി. സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുത്ത അഡോണിയക്കും അനാമികയ്ക്കും പിടിഎയുടെ അനുമോദനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. HM Sheeba teacher അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ നാസർ, ഡെപ്യൂട്ടി HM Musa, അധ്യാപകരായ ഷബീർ മാസ്റ്റർ, വിജയൻ, ജാബിർ, ബഷീർ, അബ്ദുൽ സമദ് തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ ഹിജാന, ദിൽന ഫാത്തിമ, ആരാധ്യ, സമീഹ എന്നിവർ ആശംസകൾ നേർന്നു. ഉമ്മു കുൽസു ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Vazhakkad.
Bestry super market ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.